അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞ മാതിരി റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം കാറിന്ന് ഞാൻ പോരാ, എൻ്റെ ഫ്രണ്ട് വിളിച്ചിരുന്ന് ലൈൻ ഡ്രോപ്പ് ചെയ്യാം, നീ ഇവിടെ നിന്നോ, ഞാൻ ഒറ്റയ്ക്ക് പോട്ടെ, അവന് അർജൻസി മാറ്റർ പറയാം. സോ അതാണ് നമ്മളുടെ പ്ലാൻ. ഓക്കെ, അപ്പോൾ അവളെങ്ങനെ റിയാക്ട് ചെയ്ത് നമുക്ക് നോക്കാം.
നീക്ക് എന്താ ഇരുന്ന് പറയുന്ന? കുറെ വിവരമില്ലാത്തവന്മാരെല്ലാം കൂടെ ഒരു നാട്ടിൽ നിന്ന് ജനിച്ച്.
ഒരു സീനുണ്ട്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് അങ്ങോട്ട് പോയിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്യാം.
എന്തെന്നാ നിങ്ങൾ അങ്ങനെ പറയുന്നു?
ഇന്ന് സൺഡേ അല്ലേ, ഇന്നോട്ടും കഴിഞ്ഞാൽ അവർ പോകും. നമുക്ക്
നീ എന്താ പറഞ്ഞ പോണ്ടാന്ന്?
ആ നീ മേക്കപ്പ് ഒന്നും അധികം ഇട്ടിട്ടൊന്നും ഇല്ലല്ലോ.
ഈ രാവണാശ്ശേരി തടിയും മണ്ണൊക്കെ ഉണ്ടെന്നുള്ളൂ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
അധികം ഇട്ടിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടോ?
മേക്കപ്പ് ഇടുന്നതിന്റെ എല്ലാം ഞാന് നല്ല ബിരിയാണി ഒക്കെ കഴിക്കാൻ.
ബിരിയാണി അത് നമുക്ക് ഓർഡർ ചെയ്യാം. എനിക്കിത് അത്യാവശ്യമായിട്ട് പോകണം, സ്കിപ്പ് ചെയ്യാം. വേറെ ഞാൻ ജസ്റ്റ് പോയി തരാം അല്ലേ? സോറി, അങ്ങനല്ല.
വേഗം ഇറങ്ങുന്നു.
അതല്ല,
ഞാൻ ഇറങ്ങൂല, ഞാനും നിന്റെ ഫ്രണ്ട്സിനെ കാണട്ടെ. എന്തായാലും ഞാൻ മാറ്റി റെഡി, എനിക്ക് ഫ്രണ്ട്സിനെ കാണും. അയ്യോ,
അത് നിനക്ക് അറിയാത്ത ഫ്രണ്ട്സാ, ഭയങ്കര ഓക്വേർഡ് ആയിരിക്കും.
സാരില്ല, എനിക്കും ഉണ്ടാക്കാം, എനിക്കും അവരെ പരിചയപ്പെടാലോ. നിനക്ക് നാണക്കേടാണോ this is my wife എന്ന് പറയാൻ? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി എനിക്ക് മാറ്റി.
അതല്ല അതല്ല,
എന്തത് സംഭവം?
Very funny.
എന്റെ ഫ്രണ്ടിന്റെ കല്യാണമല്ല, നീ എന്തിനാ ഒറ്റയ്ക്ക് പോയി ബിരിയാണി തിന്നണേ?
നിന്റെ ഫ്രണ്ടിന്റെ കല്യാണാന്ന് പറഞ്ഞ് നീ എന്നെ വിളിച്ചു. ഞാനപ്പൊ എന്റെ മൈൻഡിൽ നല്ല ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. നല്ല ഫുഡ് ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല. എനിക്ക് ഫുഡ് കഴിക്കാന്നുള്ള മൈൻഡിൽ ഞാൻ മൈൻഡ് പ്രിപ്പയർ ചെയ്തു, എന്റെ വയറിനെ ഞാൻ പ്രിപ്പയർ ചെയ്തു.
പാവം നട്ടു തെറിച്ചെന്നാ തോന്നണേ. കൊണ്ടുപോണോ?
ഇത്രയും ദിവസം ഡയറ്റ് എടുത്തിട്ട് ഇന്നൊരു നല്ല ഫുഡ് കിട്ടുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തു. എന്നിട്ട് നീ എപ്പ പറയണു പറ്റില്ലെന്ന്. ഉറങ്ങി കിടത്തിയ ഒരാളെ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് എണീപ്പിച്ചിട്ട് ബിരിയാണി ഇല്ലെന്ന് പറയുന്നത് വൃത്തികെട്ട സ്വഭാവമാണ്.
കൊഴാതെ പറയാൻ വല്ലതും നേരെ.
ആ കുട്ടിയുടെ മാനസിക നില തകരാറിലായിരുന്നോ?
ഇല്ലെന്ന് എന്റെ ഓർമ്മ.
Need my biryani.
പരിഹാരം ഉണ്ടാക്കുക.
ഞാനൊരു ബിരിയാണി തിന്നാൻ ആശിച്ചിട്ട് അതും കല്യാണ ബിരിയാണി ഹോട്ടലിൽ നിന്ന് കിട്ടൂല.
അറിയില്ല. പറ, ഒന്ന് വേഗം പറ.
ഫുഡാണ് ഇമ്പോർട്ടന്റ് അല്പം, എനിക്ക് പോണ്ട മൊത്തം.
നിനക്ക് ഞാനാണോ എന്റെ ആഗ്രഹങ്ങളാണോ വലുത്, നിന്റെ ഫ്രണ്ട്സ് ആണോ വലുത്?
എനിക്ക് എന്റെ ബേബി എന്നെ വലുത്.
എന്നാ ബാ, പോയി എനിക്ക്
കാരണം
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്നെ കൊറേ അപമാനിച്ച് ഞാൻ കേട്ടോണ്ടാണ് ഇരിക്കുന്നത്. പ്രശ്നമൊന്നുമില്ല എനിക്ക്.
ഞാൻ പോട്ടെ, പ്ലീസ് ജസ്റ്റ് പോയി വരാം. പോയി എന്നിട്ട് നമുക്ക് ബിരിയാണി കഴിക്കാൻ പോവാം, ഹോട്ടലിൽ പോവാം. Okay, please just.
നീ എന്നെ ഇറക്കി വിടാൻ നീ ആയോ?
എനിക്ക് കേക്കണ്ട ഈ പുളിച്ച പൈങ്കിളി വർത്തമാനമൊക്കെ.
ഓ, ഇത്ര നേരം ഞാനെങ്ങനെ പിടിച്ചെന്ന് എനിക്കറിയാൻ.
നീ എന്നെ ഇറക്കി വിടുന്ന?
ഇല്ല, ജസ്റ്റ് ഇറങ്ങി എനിക്ക് പോവാ.
ഗേറ്റ് ഞാൻ പൂട്ടും.
ഗേറ്റ് പൂട്ടില്ലല്ലോ.
ഗേറ്റ് ഞാൻ പൂട്ടും. പൂട്ട് ഇവിടെ ഉണ്ട്.
താഴെ
ഉളുപ്പുണ്ടോ? ലജ്ജ, ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
എന്താക്കും, ഞാൻ പോകുന്നില്ല, നീ നിന്റെ ഫ്രണ്ട്സിനെ കാണണ്ട. ഞാൻ റെഡി ആയി നിന്നിട്ട് എന്തിനാ എന്നെ കൊണ്ടുപോകാത്തെ?
ഞാൻ കൊണ്ടുപോകാ.
എന്താ വട്ടുണ്ടാ? അതെ. അയ്യോ, എങ്ങനെ മനസ്സിലായി?
ഞാനോ? ഞാൻ എന്ത് സൺഡേ ആണ്, ഞാൻ എത്ര മടി പിടിച്ചായിരുന്നു.
എന്നാ നീ കാറിലിരുന്നോ, ഞാൻ എന്താക്കണ മിനി എടുത്ത് പോവും.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
വരുന്നില്ല പണ്ടാരക്ക്. വിളിച്ചോ പണ്ടാരക്ക് ഊരാൻ.
റെക്കോർഡ് ചെയ്യണ്ട, ഇത് പ്രാങ്കാ.
എടാ പട്ടി.
ഇതിന്റെ ഉള്ളില് ക്യാമറ തിരികെ വെച്ചിട്ട്.
ഒന്ന് പറഞ്ഞേ, എന്താ പ്രാങ്ക് എന്നൊന്ന് പറഞ്ഞേ. എനിക്ക് മനസ്സിലായില്ല.
നിന്റെ റിയാക്ഷൻസ് എടുക്കാനായിരുന്നു.
എന്ത് reaction?
നിന്നെ ഫുൾ ഡ്രസ്സപ്പ് ചെയ്തിട്ട് ഞാൻ കുഞ്ഞിനെ ചെയ്ത പോലെ. പക്ഷെ ഇവളെന്ത് ക്യൂട്ടാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കല്യാണത്തിനൊപ്പം കല്യാണം ഇല്ല.
കല്യാണം ഇല്ല.
നീ ഫ്രണ്ടിന്റെ കൂടെയും പോകുന്നില്ല.
ഫ്രണ്ടിന്റെ കൂടെ പോണില്ല.
എന്നാലും നിനക്ക് പടച്ചോനാണ് സത്യം, നിനക്ക് ക്യാമറ ഉണ്ടാവൂല ഇനി ഷൂട്ട് ചെയ്യാൻ. ഒരു വൃത്തികെട്ട പ്രാങ്ക് സാലി, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് ഈ പണി നീ നിർത്തിക്കോളെ. മേലാല് നിന്റെ
ഊമ്പി ഊമ്പി.
പ്രാങ്ക് കൊണ്ടെന്ന് പറഞ്ഞ് വരണ്ട.
ഇതിപ്പോ ആവശ്യത്തിന് പ്രാങ്കും ആയില്ല, പ്രാങ്ക് ഇല്ലാത്തതിന് വള്ളിയായില്ല. ഹായ്. വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയായിരുന്നു. തുറന്നു കൊടുത്തിട്ട് വാതിൽ. ബൈ.
ആ ചങ്ങായിക്ക് ഒരു മാറ്റമില്ലല്ലോ, ഫുള്ള് നെഗറ്റീവ്.
ആ, ഇങ്ങനെ ഞാനും ആലോചിക്കുന്നേ.